സ്വന്തമായി വെള്ളച്ചാട്ടമുള്ള കേരളത്തിലെ ഒരു ക്ഷേത്രമാണ് അരുവിക്കൽ ശ്രീ ശിവസുബ്രഹ്മണ്യ ക്ഷേത്രം. പാറകളിലൂടെ ചിതറിത്തെറിച്ചൊഴുകുന്ന വെള്ളത്തുള്ളികൾ, പതഞ്ഞൊഴുകുന്ന വെള്ളച്ചാട്ടവും പൊഴിഞ്ഞു വീഴുന്ന ഇലച്ചാർത്തുകളും പ്രകൃതിയുടെ സൗന്ദര്യവും ഭക്തിയുടെ നിറവും ഒത്തുചേർന്ന മനോഹരമായ അരുവിക്കൽ ശ്രീ ശിവസുബ്രഹ്മണ്യ ക്ഷേത്രത്തെക്കുറിച്ചാണ് ഞാനീ പറയുന്നത്. kottayam ജില്ലയിലെ കുറവിലങ്ങാട് പഞ്ചായത്തിലെ കളത്തൂരിലാണ് ഈ മനോഹര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിന് തൊട്ടു മുന്നിലൂടെ നിറഞ്ഞൊഴുകുന്ന അരുവിയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. ക്ഷേത്രത്തിന് മുന്നിലായി മനോഹരമായ ഒരു വെള്ളച്ചാട്ടമുണ്ട്. ഈ അരുവി മുറിച്ചു കടന്ന് വേണം ക്ഷേത്ര മതിൽക്കെട്ടിനകത്തേക്ക് പ്രവേശിക്കാൻ. മഹാദേവനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ വരുന്നത്. ഇരട്ട ശ്രീകോവിലാണ് ഇവിടുത്തെ മറ്റൊരു സവിശേഷത. സുബ്രഹ്മണ്യ സ്വാമിക്കും ഇവിടെ തുല്യ പ്രാധാന്യമാണ് ഉള്ളത്. മഴക്കാലമാണ് ഇവിടെ സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം. മഴ കനത്താൽ ക്ഷേത്രമുറ്റത്തിനും നാലമ്പലത്തിനുള്ളിലും വെള്ളമെത്താറുണ്ട്. ക്ഷേത്രത്തിനു മുന്നിലൂടെ അരുവി ഒഴുകുന്നതുകൊണ്ടാണ് അരുവിക്കൽ എന്ന ഈ പേര് ലഭിച്ചതെന്നാണ് ഐതിഹ്യം. വെള്ളച്ചാട്ടത്തിനടിയിലായി ഒരു ഗുഹ ഉള്ളതായും പഴമക്കാർ പറയുന്നു.
താനേ താനേ നാനിനേ താനേ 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 നാനിനേ താനേ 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 നാനിനേ താനേ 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 നാനിനേ താനേ.
ഇവിടേക്ക് എത്തിച്ചേരാനായി kottayam ഭാഗത്തു നിന്ന് വരുന്നവർക്ക് വെമ്പള്ളി വടക്കേക്കവല കഴിഞ്ഞ് ഇടത്തേക്ക് തിരിഞ്ഞാൽ ക്ഷേത്രത്തിലെത്താം. മൂവാറ്റുപുഴ ഭാഗത്തു നിന്ന് വരുന്ന സന്ദർശകർ കുരിയം ജംഗ്ഷനിൽ നിന്നും വലത്തേക്ക് തിരിയണം. എറണാകുളം ഭാഗത്തു നിന്ന് എത്തുന്നവർ കോതനല്ലൂരിൽ നിന്ന് ഇടത്തേക്ക് തിരിയണം. എല്ലാ ബോർഡുകളിലും ദിശാ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. മഴക്കാലമാണ് അരുവിക്കൽ യാത്രയ്ക്ക് ഏറ്റവും യോജിച്ചത്.
താനേ താനേ നാനിനേ താനേ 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 നാനിനേ താനേ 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 നാനിനേ താനേ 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 നാനിനേ താനേ താനേ.